Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മളൊരു ടിയാര, ഒരു ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് ഒരു ടിയാരയാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. ടിയാരോന്നോ ഹെയർ ബോഷെന്നോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പറയാം. ഞാനിത് ഫസ്റ്റ് ടൈം ആയിട്ടാണ് ചെയ്യുന്നത്. ആക്ച്വലി നമ്മൾ മുമ്പ് ചെയ്തിട്ടുണ്ടെങ്കിലും വീഡിയോ ആയിട്ട് നമ്മളിത് ഫസ്റ്റ് ടൈമാണ് ചെയ്യാൻ വേണ്ടി പോണത് കേട്ടോ. മുമ്പ് ഞാൻ സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ എനിക്കും എൻ്റെ മക്കൾക്കും വേണ്ടി മാത്രമാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. Because ഞാൻ കുറച്ചുകൂടെ കോൺസെൻട്രേറ്റ് ചെയ്യണത് വന്നിട്ട് നമ്മുടെ ഹെയർ ക്ലിപ്സിലായിരുന്നു, അതുകൊണ്ടാട്ടോ. അപ്പോൾ ഇനി മുതൽ നമ്മൾ ഇതും ഇറക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പിയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് കോപ്പർ വയർ യൂസ് ചെയ്യാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. കോപ്പർ വയർ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. 0.4 mm or 5 mm use ചെയ്യാം കേട്ടോ, കുറച്ച് കട്ടിയുള്ളത്. അപ്പോൾ നമ്മൾ അത് രണ്ട് ഭാഗവും ഇങ്ങനെ സെയിം ആയിട്ട് മടക്കി എടുത്തതിന് ശേഷം രണ്ട് ഭാഗത്ത് ഇതുപോലെ എൻഡിൽ ഇങ്ങനെ ഒരു ലൂപ്പ് പോലെ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു സൈഡ് മാത്രം ലൂപ്പ് പോലെ ആക്കി കൊടുത്തിട്ട് ബാക്കി അങ്ങനെ വിടാം. എന്നിട്ട് നിങ്ങൾക്ക് എത്ര ലെങ്ത്ത് വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ലെങ്ത്ത് നോക്കിയതിന് ശേഷം പിന്നെ ഓപ്പോസിറ്റുള്ള അറ്റത്ത് ഇങ്ങനെ ലൂപ്പാക്കി എടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ കുഞ്ഞതാണ് ചെയ്തെടുക്കാൻ പോണത്. ആക്ച്വലി എൻ്റെ കയ്യിൽ ജാസ്മിൻ ബഡ്സ് ഇല്ല, ഞാൻ ഉള്ളത് വെച്ചിട്ട് ആണ് ചെയ്യാൻ പോണത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും സെയിൽ ചെയ്യാനുള്ളതല്ല, നമ്മൾ വീട്ടിൽ യൂസിനെ ഇല്ലെങ്കിൽ ചിലപ്പോൾ യൂസ് ചെയ്യുക പോലും ഇല്ല കേട്ടോ. അപ്പോൾ കുറച്ച് ജാസ്മിൻ ബഡ്സ് എടുത്തിട്ടുണ്ട്. ആക്ച്വലി ഇത് കുറേ ഒരു വർഷമൊക്കെ ആയി വാങ്ങിച്ചിട്ട്, അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ സെയിൽ ചെയ്യാനും ഈ ഒരു ബഡ്സ് എടുക്കുന്നില്ല. അപ്പോൾ നമ്മൾ ജാസ്മിൻ ബഡ്സ് എടുത്തതിന് ശേഷം നമ്മൾ ഇതിൽ വെച്ചിട്ട് ഒന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കോപ്പർ വയർ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ ഈ ഒരു ഫ്ലവർ മേക്കിങ്ങിൻ്റെ കമ്പി ഉണ്ടല്ലോ, അതുകൊണ്ടും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇതുപോലെ ക്രോസ് ആയിട്ട് വെക്കുന്നുണ്ട്. ക്രോസ് ആയിട്ട് നിങ്ങളുടെ ഇഷ്ടത്തിന് വെക്കാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിൽ കോപ്പർ വയറിൻ്റെ കുറവായത് കാരണം ഞാൻ വിചാരിച്ചു നൂലും കൊണ്ട് കെട്ടിക്കൊടുക്കാം, അതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ എന്ന്. ഗ്രീൻ കളർ നൂലാണെന്നുണ്ടെങ്കിൽ അത്രയും നല്ലത്. ഗ്രീൻ കളർ എൻ്റെ കയ്യിലുണ്ട്, പക്ഷേ എവിടെ കിടക്കണമെന്ന് പോലും ഒരു ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ബ്ലൂവും കൊണ്ട് ചെയ്തത് കേട്ടോ. അപ്പോൾ ബ്ലൂ കളറും കൊണ്ട് നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ കെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുല്ലപ്പൂവൊക്കെ കെട്ടില്ല, അതുപോലെ കെട്ടിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. മുല്ലപ്പൂ കെട്ടാൻ ഓൾമോസ്റ്റ് എല്ലാ ഗേൾസിനും അറിയുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇനിയിപ്പോൾ ഈ ജനറേഷനിലുള്ള കുട്ടികൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ I mean നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ ഞാനൊക്കെ കെട്ടിക്കൊണ്ടിരുന്നതാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഒരു 6ാം ക്ലാസ് മുതലൊക്കെ മുല്ലപ്പൂ കെട്ടിക്കൊണ്ടിരുന്ന ഒരാളാണ്. ഇപ്പോൾ അങ്ങനെ കുട്ടികളെ അറിയുമോന്ന് അറിയില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാൻ അതിനാരും ബാഡ് കമൻ്റ് ആയിട്ട് വരരുത്, നെഗറ്റീവ് അടിക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ നൂലും കൊണ്ട് ഇങ്ങനെ മുല്ലപ്പൂ കെട്ടുന്ന പോലെ കെട്ടുന്നുണ്ട്. ഇടയിലൊക്കെ നമ്മൾ പോളനും കൂടെ വെച്ചിട്ടാണ് ഇന്ന് ചെയ്യുന്നത്. കണ്ടില്ലേ, നമ്മുടെ ജാസ്മിൻ ബഡ്സ് ഒക്കെ കുറച്ചിങ്ങനെ ഡാമേജ് ഒക്കെ ആയതാണ്. അതുകൊണ്ടാണ് ഞാൻ സെയിൽ ചെയ്യാതെ തന്നെ ഇരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് ജാസ്മിൻ ബഡ്സ് എൻ്റെ കയ്യിലുണ്ട്. പക്ഷെ എന്നാലും നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് മക്കൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ യൂസ് ചെയ്യാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ഒരു തട്ടുകൂട്ട് പണിയൊക്കെ ചെയ്തിട്ട് ഞാൻ അവർക്ക് ചെയ്ത് കൊടുക്കട്ടെ. നമുക്ക് കാശ് കൊടുത്ത് വാങ്ങിച്ചു തരണം, വേസ്റ്റ് ആക്കി കളയാനൊരു മനസ്സുണ്ടാവില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പം മുല്ലപ്പൂ കെട്ടാൻ ഇങ്ങനെയാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതാ ഇങ്ങനെ 3 വിരലിൽ നൂലെടുത്തതിന് ശേഷം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തിരിക്കുക. തിരിച്ചതിന് ശേഷം നമ്മൾ ഈ 2 വിരലിൻ്റെ ഇടയിൽ കൂടെ ആ നൂല് പൊക്കിയിട്ട് ഇട്ടിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് വലിച്ച് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് വലിക്കരുത്, നൂല് പൊട്ടിപ്പോകും കേട്ടോ. ഒന്ന് വലിച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തല്ല ഒന്ന് വലിച്ചൊന്ന് സെറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. നന്നായിട്ട് ഒരു 2-3 പ്രാവശ്യമൊക്കെ ചുറ്റി കൊടുക്കുക നൂലും കൊണ്ട് ചെയ്യുകയാണെങ്കിൽ. എന്നിട്ട് നമ്മൾ 3 വിരലിലെടുക്കുക, തിരിക്കുക. എന്നിട്ട് നമ്മുടെ ആ 2 വിരലിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ എടുത്തിട്ട് നമ്മുടെ ജാസ്മിൻ ബഡ്സിലേക്ക് വലിച്ച് കെട്ടുകയാണ് ചെയ്യണത്. നമ്മൾ പോളനും ഇതേപോലെ തന്നെയാണ് സെറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തെടുക്കാം. നൂല് അത്യാവശ്യം സ്ട്രോങ് ആയിട്ട് തന്നെ കിട്ടും. പിന്നെ നമ്മൾ ഗമ്മ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ എല്ലാം കെട്ടിക്കഴിഞ്ഞിട്ട് ഇടയിൽ വേണമെങ്കിൽ ഗം അപ്ലൈ ചെയ്യണമെങ്കിൽ ഒട്ടിക്കാം. ഗ്ലൂ ഗണ്ണും ഫെവി ബോണ്ടൊന്നും അല്ല, നിങ്ങൾക്ക് ഏതെങ്കിലും ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗമ്മൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒട്ടിച്ച് കഴിഞ്ഞാൽ കുറച്ച് നീറ്റായിട്ട് ഉണ്ടാവും കേട്ടോ. ഗ്ലൂ ഗണ്ണൊക്കെ ആണെന്നുണ്ടെങ്കിൽ അത് ഒട്ടിച്ച് നമുക്ക് അറിയാൻ പറ്റും, നീറ്റായിട്ട് കിട്ടില്ല നമ്മൾ സെയിൽ ചെയ്യാനാണെന്നുണ്ടെങ്കിൽ. ഓക്കെ, പിന്നെ ഈ വൈറ്റിലൊക്കെ ഈ സിൽവർ ആൻഡ് ഗോൾഡൊക്കെ കോമ്പിനേഷൻ വരുന്നത് നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇല്ല, വൈറ്റ് ഇതിൻ്റെ കൂടെ സിൽവർ പോളൻ എത്രത്തോളം മാച്ച് ആവുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഗോൾഡ് നല്ല രീതിയിൽ മാച്ച് ആവും കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇതുപോലെയാണ് ചെയ്തെടുത്തിരിക്കുന്നത്. ഇനി എൻഡിലും കൂടെ നമുക്ക് ഇതുപോലെ പോളനും അതുപോലെ തന്നെ ജാസ്മിൻ ബഡ്സൊക്കെ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുല്ലപ്പൂ കെട്ടാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കെട്ടി പഠിച്ചോളാം. നമുക്ക് കോപ്പർ വയറും ഇതുപോലെ തന്നെ ഫ്ലവർ മേക്കിങ്ങിൻ്റെ വയറൊന്നും ഇല്ലെങ്കിലും നമുക്ക് ജീവിച്ച് പോണ്ടേ. അപ്പോൾ അതുകൊണ്ട് നൂലും കൊണ്ട് നമുക്ക് ഇങ്ങനെ ഒരു യൂസ് ഉള്ളത് കാരണം അതിനായിട്ട് നമുക്ക് കാശ് കളയേണ്ട ആവശ്യമില്ല. ഒരു നേരം ഇല്ലെങ്കിലും നമ്മൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ എൻഡിലും കൂടെ നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ചിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ല സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കുറച്ച് അതിൻ്റെ പെർഫെക്ഷൻ കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ സെയിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് ഈ ടിയാര ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ. അതിനുശേഷം നമ്മൾ എൻഡിൽ വന്നിട്ട് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. പിന്നെ ബാലൻസ് വരുന്ന ജാസ്മിൻ ബഡ്സിൻ്റെ അതൊക്കെ കട്ട് ചെയ്ത് കളയാൻ ശ്രദ്ധിക്കുക. പിന്നെ ബാക്കിൽ ഇതുപോലെ ഒരു ഫെൽറ്റ് ഷീറ്റോ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഷീറ്റ് വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചുകൂടെ നീറ്റായിട്ട് നിങ്ങൾക്ക് കിട്ടും, കുറച്ചുകൂടെ നല്ല നല്ല നീറ്റായിട്ട് കിട്ടും അടിവശം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ എക്സ്ട്രാ വന്ന ഒരു കമ്പ് കണ്ടോ, ഇതുപോലെ നമുക്ക് വളച്ചിട്ടൊക്കെ വെക്കാം. കുറച്ചുകൂടെ തിക്കിലാക്കിയാലാണ് ഇതുപോലെ വളച്ച് വെക്കുമ്പോൾ ഭംഗി ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അതൊരു ജസ്റ്റ് ഒരു മോഡലിന് വേണ്ടി നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നേ ഉള്ളൂ. അതിൻ്റെ എൻഡിൽ വരുന്ന കമ്പി നിങ്ങൾക്ക് വേണമെങ്കിൽ, അതാണ് ഞാൻ പറഞ്ഞത്, ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്കത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാവുന്നതായിരുന്നു. പക്ഷേ ഞാൻ അത് ഓൾറെഡി ചെയ്തത് കാരണം ആ എൻഡിൽ കുറച്ച് നീളം കൂടിയ പോലെ ആയിപ്പോയി കമ്പി. അപ്പോൾ അത് നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് എത്ര ലെങ്ത് വേണം അത് നോക്കിയതിന് ശേഷം ചെയ്ത് കഴിഞ്ഞിട്ട് അവസാനം നിങ്ങൾ ഇതുപോലെ എൻഡിൽ കമ്പി മടക്കി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട് ഇതാണ്. ആക്ച്വലി ചിലപ്പോൾ ഇതിലൊരു ഭംഗി തോന്നില്ല, because നമ്മുടെ കയ്യിലുള്ള ഓൾഡ് സ്റ്റോക്ക് ആയത് കാരണമാണ് കേട്ടോ ഈ ബഡ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു മോഡൽ ഇഷ്ടമെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. നാളെ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവർക്കും ബൈ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യണേ.